How to eat with fork and knife കാണിച്ചു തരാം കേട്ടോ. ആദ്യം പ്ലേറ്റ് ഇച്ചിരി ഇങ്ങനെ നീക്കി വെക്കുക. എന്നിട്ട് ഇത് ഇത് ഇച്ചിരി അങ്ങ് നീക്കി വെക്കുക. നമ്മൾ നടുക്കാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ട്രൈപോഡിൻ്റെ സ്റ്റാൻഡ് ഇടയ്ക്ക് വെക്കുന്നവരെ എൻ്റെ കൈ ഇടയ്ക്ക് തടയുന്നുണ്ട്, അതാണേ. ദേ പതുക്കെ നമ്മൾ കട്ട് ചെയ്യുക. പ്ലേറ്റിലൊട്ടും സ്ക്രാച്ചോ പോറലോ ഒന്നും വീഴിക്കാതെ പതുക്കെ കട്ട് ചെയ്താൽ മതി. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കുക, ഇവനെ ഇങ്ങോട്ട് നീക്കി വയ്ക്കുക. എന്നിട്ട് ഫോർക്ക് ഇവിടെ പിടിക്കുക, ഇങ്ങനെ കുത്തി പിടിക്കുക കേട്ടോ. ഇവിടെ ഒന്ന് കട്ട് ചെയ്യുക. സിമ്പിൾ. ഇതാ ഇത് ഞാൻ പതുക്കെ ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിങ്ങനെ മുറിഞ്ഞു പോരും കേട്ടോ. കത്തിക്ക് നല്ല മൂർച്ച വേണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. ഇനി നമുക്ക് ഇതാ ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ തന്നെ എടുക്കണം. അല്ലാതെ ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കുത്തി കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള സാധനങ്ങളെല്ലാം താഴെ വീണ് പോവും. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ പിടിക്കുക. കണ്ടോ, ഞാനിത് ഇതങ്ങ് മാറ്റി വയ്ക്കാം. ഇതിവിടെ വരുമ്പോൾ ഒരു ഭംഗി വരുന്നില്ല. ഓക്കെ, ഇനി കത്തിയുടെ ആവശ്യമില്ല. ഇതിങ്ങനെ പ്ലേറ്റ് നീക്കി വെക്കുക. അപ്പോൾ ഫുള്ളായിട്ട് സ്ക്രീനിൽ നമുക്ക് കിട്ടും. ഇനി ദേ ഇങ്ങനെ അങ്ങ് കഴിക്കുക. ഫസ്റ്റ് ബൈറ്റ് നിങ്ങൾക്കാണ് കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്ത് കഴിക്കുക. എന്നിട്ട് ഇവനെ അങ്ങ് കഴിക്കുക. അതേ കണ്ടോ. It's a very simple, very easy to make pizza. ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല. ഇപ്പോൾ പിസ്സ നമുക്ക് പെട്ടെന്ന് കഴിക്കണം തോന്നുവാണെങ്കിൽ പുറത്ത് മഴയൊക്കെ പെയ്യണേ നമുക്ക് പുറത്ത് പോകാനൊക്കെ നമുക്ക് മടിയായിരിക്കും അല്ലേ. വീട്ടിൽ ബ്രെഡും കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിലും ചീസ് വേണം. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അതുപോലെ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് അത് സ്പൂണും ഫോ സ്പൂണല്ല ഫോർക്കും നൈഫും വെച്ചിട്ട് കട്ട് ചെയ്ത് തന്നെ നമുക്കത് എടുക്കാം. നമ്മളത് ഈ ഫോർക്കും സ്പൂണും അതുപോലെ ഫോർക്കും നൈസ് നൈഫും ഒക്കെ നമ്മൾ യൂസ് ചെയ്ത് പഠിക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. കാരണം എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ലൈഫിൽ അത് ആവശ്യം വരും. അത് മാത്രമല്ല കയ്യിലൊട്ടും നമ്മുടെ ഒന്നും ആവുകയില്ല. വളരെ കൺവീനിയൻറ്റ് വേയിൽ നമുക്കത് കഴിക്കാം. ഇപ്പം കണ്ടില്ലേ എത്ര ഈസി ആയിട്ടാണ് ഞാനത് ആ നൈഫും നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്തതും ഫോർക്ക് വെച്ചിട്ട് ഞാനിത് എടുത്തതൊക്കെ വളരെ ഈസി ആയിട്ടല്ലേ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കറിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്കത് പഠിക്കാൻ ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതല്ലേ. ഏറ്റവും ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കും എന്നുള്ളതാണ്. അടുത്ത പീസ് കഴിക്കുകയാണ്.
സൂപ്പർ. നല്ല മഴ പെയ്തോണ്ടിരിക്കുക കേട്ടോ. അവിടെ നിന്ന് ഇപ്പൊ ഒരാള് വരും കണ്ട. അപ്പൊ ഇപ്പൊ സ്കൂട്ടറിന് വന്നതാ. മൊത്തം നനഞ്ഞല്ലോ. ദേ ഫുള്ള് നനഞ്ഞു. എന്ത് മഴയല്ലേ, വളരെ അൺഎക്സ്പെക്ടഡ് റെയിൻ ആയിരുന്നു. ഫുള്ള് നനഞ്ഞോ?
ഉം.
ഏ
ഓ,
പെട്ടെന്നാ മഴ,
ഭയങ്കര മഴ.
ഭയങ്കര മഴ.
ഭയങ്കര കാറ്റും.
നല്ല കാറ്റായിരുന്നു.
അവിടെ നിന്നിരുന്നെങ്കിൽ വെറുതെ അവിടെ തൂങ്ങി നിന്ന് പോയേനെ.
ഏ
അല്ല, അവിടെ നിന്നിരുന്നെങ്കിൽ തൂങ്ങി നിന്ന് പോയേനെ.
കാറ്റ് കണ്ടോ?
പിന്നെ ഞാനല്ലേ പറഞ്ഞ കാറ്റുണ്ടെന്ന്. ഞാനതുകൊണ്ട് അടുക്കള വെന്റിലേഷൻ എല്ലാം അടച്ചു നോക്കിക്കേ, ഇച്ചിരി മൊത്തം.
ഉം. ആ എന്തിനാ അങ്ങനെ ഇടണേ?
ഇതിന്റെ അതിനകത്ത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വിട്ടുപോകും.
ഉം.
ഇതാകുമ്പോൾ കീപ്പോട്ട് പൊക്കോളും.
ഇങ്ങോട്ടൊന്ന് വന്നേ.
ഏ
ഓ, എന്റെ കൂടെ ഇങ്ങോട്ട്
ദേ നല്ല സുന്ദരി ചെടി പൂക്കളോടുകൂടി നമുക്ക് തന്നതാ.
നടാം നമുക്ക്. ദേ വേര് ചെടിയോട് ദേ തൈയായിട്ട് തന്നതിൽ പൂത്തു.
ആ പിടിച്ചോ. അതെ,
അത് വിരിഞ്ഞു വരുമ്പോൾ കാണിക്കാട്ടോ. രണ്ടെണ്ണം ഉണ്ട്,
ആ നല്ല രസമുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലെ ശൈല ചേച്ചി പറിച്ചു തന്നതാ. ദേ ഈ ചെടി തന്നതും ചേച്ചി തന്നെയാ.
അതും കാണിക്കാം. അതിൽ പൂത്തു, തൈ തന്നതാണ്.
അതെ,
ഇത് പൂവോടുകൂടി പറിച്ചു തന്നതാ.
ഇത് പിടിക്കും.
പിടിക്കും. ഞാൻ അരിയും കുറേ തന്നിട്ടുണ്ട്, ഇവിടെ പാകണം.
ഉം.
ഏഞ്ചലേച്ചിക്ക് കൊടുക്കാനുണ്ട് നാളെ, ഓർത്തോളണം കേട്ടോ.
ഉം ഉം. ഇപ്പൊ ഈ പൂവിന്റെ ഒരു സീസണാന്ന് തോന്നുന്നു.
അത് ശരിക്കും ഓണസമയത്താണല്ലേ.
അതെ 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 അതെ.
അവിടെ കുറച്ചായി ഉണ്ടായിട്ട്, ഓണത്തിന് മുമ്പ് ഉണ്ടായതാട്ടോ. കുറേ ഒരു ഒരുപാട് ഒരു വളയിട്ടൊക്കെ ഇത് ചെയ്യണോണ്ടേ ഇവിടെ വെക്കായത്.
ഉം. നല്ല സുന്ദരി പൂക്കളാ. സിമ്പിൾ ആണെങ്കിലും നല്ല സുന്ദരിയായിട്ടുള്ള പൂക്കളാണ്.
സുന്ദരി. ആ അതെ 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 അതെ. എനിക്ക് വാടാമുല്ലയും ബന്ദിയും പണ്ട് മുതലേ ഇഷ്ടമാണ്. ഒരുപാട് ശുശ്രൂഷ വേണ്ട.
ഉം. വാടാമുല്ല പക്ഷെ ഇത്രയും ബൾക്കിയല്ല.
ആ അതല്ല അതല്ല,
ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ കൊട്ട പോലെ ഇരിക്കണോണ്ടാ, കൊടം പോലെ അമ്മ പറയണേ.
അത് ശരിയാ. അത് നേരാ, കുടം പോലെ. ഒരു കാര്യം ചെയ്യാനുണ്ട്, നാളെ കൊമ്പ് വെട്ടി സപ്പോർട്ട് കുത്തണം, അല്ലെങ്കിൽ കാറ്റത്തെ ചെരിഞ്ഞു പോകും മഴ പെയ്യുമ്പോൾ.
ഉം. ഉം. ഉം ഉം ഉം.
പൂവിൻ്റെ കനം കൊണ്ട് നമുക്ക് സപ്പോർട്ട് കുത്തി കാണിക്കാട്ടോ നാളെ.
ഉം ഉം.
ഇപ്പം രാത്രി ആയതുകൊണ്ട് പറ്റില്ല. പോകാന്നോ?
ഓക്കെ, പുതിയ നൈറ്റ് കസർത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ. നീ എടുത്തുകൊണ്ടുവന്ന തുണിയല്ലേ?
ഈ ഗ്രീനിലും ഭംഗി ഇതാ.
ലാവൻഡർ എനിക്ക് ചേരണേന്ന് തോന്നുന്നു.
ഉം.
ഇനി ഒരു ബ്ലൂ ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ബ്ലൂവിൽ വൈറ്റ് ഡോട്ട്, അത് തയ്പ്പിച്ചില്ല.